മനുഷ്യ ശരീരത്തിലെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ സൂക്ഷ്മ ശരീരത്തെ എങ്ങനെ എനർജറ്റിക്കായിട്ട് നിർത്താൻ പറ്റും, അതിൻ്റെ ഒരു പ്രോസസ്സ് എന്താ?
ആ വിഷയത്തിൽ അറിവുള്ളവന് മാത്രമേ അതിനെപ്പറ്റി ഇതാക്കാൻ പറ്റുള്ളൂ.
അങ്ങേക്ക് അതിൽ അറിവുള്ളതുകൊണ്ടാണ് ആ ചോദ്യം ഞാൻ അങ്ങയോട് ചോദിക്കുന്നത്.
സാധാരണക്കാരായിട്ടുള്ളവർക്ക് അസാധാരണമായ ഒരു മനസ്സുണ്ടെങ്കിൽ ഇത് സാധ്യമാണ്. നമ്മളിപ്പോൾ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് എല്ലാ ക്ഷേത്രങ്ങളിലും നമുക്ക് പോയി കാണാം, പക്ഷേ അവിടുത്തെ എനർജീസിനെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യാൻ പാടില്ല. കാരണം ഓരോ ക്ഷേത്രങ്ങളും ഓരോ എനർജി സ്റ്റേഷൻസാണ്. ഈ പാടുന്ന സമയത്ത് നമ്മളുടെ സെക്ഷൽ ഇൻ്റർകോഴ്സ് എന്ന് പറയുന്ന സമയം, ആ സമയത്ത് നമ്മളുടെ സൂക്ഷ്മ തലത്തെ ഭയങ്കരമായിട്ട് മാറ്റുന്ന ഒരു സംഭവം. ആ ഒരു പാട്ടിൽ ഭയങ്കര ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പാലും പാലും ചേരും, തൈരും തൈരും ചേരും. പാലും തൈരും ചേർന്നാൽ പിരിഞ്ഞു പോകും. നമ്മളുടെ സൂക്ഷ്മ ശരീരത്തെ ബാലൻസ് ചെയ്യാൻ പറ്റില്ല, പെട്ടെന്നാണ് റിയാക്ഷൻസ് ഉണ്ടാവുക. നമ്മളെല്ലാ ഭക്ഷണങ്ങളും നമ്മൾ കഴിക്കരുത് എന്ന് ഞാൻ പറഞ്ഞില്ല. അത് നോക്കിക്കണ്ട് ചെയ്താൽ നമ്മുടെ സൂക്ഷ്മത്തെ ബാലൻസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മന്ത്ര, ഇത് നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മളെ ചാർജ് ചെയ്യുന്ന സാധനമാണ്. പിന്നെ നമ്മുടെ ഈ സാധനാക്രിയയിൽ ഇതെല്ലാം പെടും.
ഈ കപാലകാളി ഹോമം നമ്മൾ തുടങ്ങിയിടത്തേക്ക് വേണ്ടി ഞാൻ തിരിച്ചു പോയി കഴിഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവാണ് എന്ന് അങ്ങ് ഹെർബ്സ് എന്ന് പറഞ്ഞു. അതെന്താണെന്ന് ഒരു ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു. ഈ ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള ഹോമങ്ങൾ സാധാരണക്കാരെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങയുടെ സർവീസുകൾ സാധാരണക്കാരന് ലഭിക്കില്ലേ?
ചില സാധനങ്ങൾ സാധാരണക്കാരും ഇതൊന്നും അങ്ങനെ നമ്മൾക്ക് പറയാൻ പറ്റില്ല. ഇപ്പം സാധാരണക്കാരായിട്ടുള്ളവർക്ക് അസാധാരണമായൊരു മനസ്സുണ്ടെങ്കിൽ ഇത് സാധ്യമാണ്. ഇപ്പം ഞാൻ പറയട്ടെ, ഒരു സാധനത്തിന് ഭയങ്കര എക്സ്പെൻസീവാണ്. എന്തുകൊണ്ട് നമ്മളെല്ലാം ഇപ്പോൾ ഒരു 10 ലക്ഷം രൂപയുടെ ചിലവ് വരുന്ന പ്രൊഡക്ട്സ് നമ്മൾ മേടിക്കുന്നു. 1000 പേര് വെച്ച് 10 പേരായ 10,000 അല്ലേ? 100 പേരായാൽ എത്രയായി?
1 ലക്ഷം,
1 ലക്ഷം. 1000 പേരായാലോ 10 ലക്ഷം.
10 ലക്ഷം.
അപ്പം ഈ 1000 പേര് 1000 രൂപ വെച്ച് ഇവർ ഈ സാധനം കോൺട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇത്രയും പേർക്ക് ഒരുമിച്ച് കിട്ടില്ലേ? അങ്ങനത്തെ മനസ്സില്ലെങ്കിൽ ഒരാൾക്ക് ആ മനസ്സുണ്ടെങ്കിൽ അവർക്ക് കിട്ടും, അത്രയേ ഉള്ളൂ. ഇവിടെ പൈസ എന്ന് പറയുന്നത് ഒന്നിനും ചെലവില്ല, എല്ലാം പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളാണ്. പക്ഷെ അതിൻ്റെ പ്രോസസ്സിങ് ഫീ ആണ്. ഊത് ഒരു കിലോ 5,80,000 എങ്ങാനും വരും, അല്ലെങ്കിൽ പല റേറ്റ് ഉണ്ട്. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതാണ്, പക്ഷെ അതിൻ്റെ പ്രോസസ്സ് ചെയ്ത് വാങ്ങിക്കുന്നതിന് പൈസയാണ്. 2,30,000 സംതിങ് വരും ഒരു കിലോ കുങ്കുമപ്പൂ. അപ്പോൾ അത് കാശ്മീരിൽ നിന്ന് മേടിച്ചു പറഞ്ഞാൽ അത് അവിടെ വിളയുന്ന സാധനമാണ്. പക്ഷെ ആ ഒരു പ്രോസസ്സിന് നമുക്ക് പൈസ കൊടുക്കണം. അപ്പം അതുപോലെ ഓരോ സാധനങ്ങളും ഇപ്പം അങ്ങാടി മരുന്നുകൾ കാട്ടിപ്പോയി പറിച്ചെടുത്തോണ്ട് വരുന്നതിന് അതിനുള്ള എക്സ്പെൻസ്, വണ്ടിക്കൂലി, അവിടെയുള്ള ആദിവാസികൾ, അവിടെയുള്ള ആൾക്കാർക്ക് കൊടുക്കേണ്ട പൈസ, അവർക്ക് കൊടുത്താലേ ആ സാധനം കിട്ടുള്ളൂ. അപ്പം ഈ പ്രോസസ്സിങ് ഫീ ആണ് ഇവിടുത്തെ പൈസ.
ഈ ഒരു മനുഷ്യ ശരീരത്തിലെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ സൂക്ഷ്മ ശരീരത്തെ എങ്ങനെ എനർജറ്റിക്കായിട്ട് നിർത്താൻ പറ്റും? അതിൻ്റെ ഒരു പ്രോസസ്സ് എന്താ?
ആദ്യം നമ്മൾ ഇതിനെപ്പറ്റി അറിയുന്ന ഒരു ഗുരുവിനെ നമ്മൾ കിട്ടുക. ആ വിഷയത്തിൽ അറിവുള്ളവന് മാത്രമേ അതിനെപ്പറ്റി ഇതാക്കാൻ പറ്റുള്ളൂ.
അങ്ങേക്ക് അതിൽ അറിവുള്ളതുകൊണ്ടാണ് ആ ചോദ്യം ഞാൻ അങ്ങയോട് ചോദിക്കുന്നത്.
എനിക്ക്
പറയാൻ പറ്റാത്ത പലരുടെയും അനുഭവങ്ങളിൽ നിന്ന് അങ്ങ് ചെയ്തു കൊടുത്ത ക്രിയകളിലൂടെ അവർക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന ഒരു ഫീഡ്ബാക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ടാവുമല്ലോ.
ഓരോരുത്തർക്കും ഓരോ മരുന്നാണ്. ഒരു പാരസിറ്റാമോൾ കൊണ്ട് എല്ലാ രോഗത്തിനും മരുന്ന് കൊടുക്കാൻ പറ്റില്ലല്ലോ.
ചില ഡോക്ടർമാരുണ്ട്, അവരെന്ത് കൊടുത്താലും ഏത് അസുഖവും മാറും.
അതവരുടെ കൈപുണ്യമാണ്. പക്ഷേ അതിലപ്പുറം ഇവിടുത്തെ കഥയെന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് എല്ലാ ക്ഷേത്രങ്ങളിലും നമുക്ക് പോയി കാണാം. പക്ഷേ അവിടുത്തെ എനർജീസിനെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യാൻ പാടില്ല. അപ്പം അങ്ങ് ചോദിച്ചത് സൂക്ഷ്മത്തിനെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താൻ പറ്റുന്ന എല്ലാ ക്ഷേത്രത്തിലും പോയി ഈ ആചാരത്തെ അവരുടെ ആചാരത്തെ നമ്മൾ ഫോളോ ചെയ്യരുത്, വിറ്റ്നസ് ചെയ്യാം. കാരണം ഓരോ ക്ഷേത്രങ്ങളും ഓരോ എനർജി സ്റ്റേഷൻസാണ്. ഓരോ രോഗത്തിനുമുള്ള മരുന്നുകളെ പോലെയാണ് ഓരോരുത്തരും ഓരോ മന്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഓരോ തരത്തിലുള്ള സൂക്ഷ്മ തലത്തിലുള്ള എനർജിക്ക് മാറ്റം വരും. അതുപോലെ തന്നെ നമ്മുടെ പാർട്ട്നേഴ്സ്, നമ്മളുടെ ഇപ്പം കല്യാണം കഴിഞ്ഞ് ജീവിക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ലിവിങ് ടുഗദർ, നമുക്കൊരു എക്സോ വൈ ആരോ ആയിക്കോട്ടെ, നമുക്കൊരു പാർട്ട്ണറുണ്ട്. ഈ പാർട്ട്ണർ സമയത്ത് നമ്മളുടെ സെക്ഷൽ ഇൻ്റർകോഴ്സ് എന്ന് പറയുന്ന സമയം, ആ സമയത്ത് നമ്മളുടെ സൂക്ഷ്മ തലത്തെ ഭയങ്കരമായിട്ട് മാറ്റുന്ന ഒരു സംഭവം, എനർജി ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്, സ്പിരിച്വൽ എനർജി എക്സ്ഫർ എന്നാണ് അതിന് പറയുന്ന പോലെ. അപ്പോൾ നമ്മൾ അങ്ങനെ ഇൻട്രാക്ട് ചെയ്യുമ്പോൾ അതിനെ ആ ഒരു പാർട്ടിൽ ഭയങ്കര ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പാലും പാലും ചേരും, തൈരും തൈരും ചേരും. പാലും തൈരും ചേർന്നാൽ പിരിഞ്ഞു പോകും. നമ്മുടെ പാർട്ട്ണറുടെ ഓറിക് ബോഡിയും നമ്മുടെ ഓറിക് ബോഡിയും സിങ്ക് അല്ലെങ്കിൽ നമ്മളുടെ സൂക്ഷ്മ ശരീരത്തെ ബാലൻസ് ചെയ്യാൻ പറ്റില്ല. പെട്ടെന്നാണ് റിയാക്ഷൻസ് ഉണ്ടാവുന്നത്, ആക്ഷനിൽ നിന്നുണ്ടാവുന്ന റിയാക്ഷൻ. പിന്നെ അതുപോലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മളെല്ലാ ഭക്ഷണങ്ങളും നമ്മൾ കഴിക്കരുത് എന്ന് ഞാൻ പറഞ്ഞില്ല. അതുപോലെ ആത്മാവിന് കൊടുക്കുന്ന അർച്ചനയായതുകൊണ്ട് തന്നെ അത് നോക്കിക്കണ്ട് ചെയ്താൽ നമ്മുടെ സൂക്ഷ്മത്തെ ബാലൻസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മന്ത്ര, ഇത് നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മളെ ചാർജ് ചെയ്യുന്ന സാധനമാണ്, നമ്മുടെ എനർജിയാണത്. പിന്നെ നമ്മുടെ ഈ സാധനാക്രിയയിൽ ഇതെല്ലാം പെടും, സാധനയിൽ ഇതെല്ലാം പെടും. പക്ഷെ എന്ത് സാധന എങ്ങനെ സാധന ചെയ്യണം എന്നുള്ളത് അതിനൊരു നല്ല ഗുരുവിനെ ഇതിൽ അറിവുള്ള ആരെങ്കിലും കണ്ടെത്തിയാൽ അവർക്ക് അവരുടെ യോഗ്യതയ്ക്കനുസരിച്ച് കിട്ടും. പരമശിവൻ പാർവതി ദേവിക്ക് പഠിപ്പിച്ചു കൊടുത്ത പോലെ നിന്റെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ഗുരുവിനെ നിനക്ക് കിട്ടുള്ളൂ.
അല്ല, അങ്ങ് ഈ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഈ പ്രോഗ്രാം അല്ലാണ്ട്, ലിറ്റിൽ ഡയമണ്ട്സ് അല്ലാണ്ട്, ഈ കുറച്ചുകൂടി ഏജ്ഡായിട്ടുള്ള ആളുകൾക്കുള്ള ഓറയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സൂക്ഷ്മ ശരീരവുമായി ബന്ധപ്പെട്ട ക്രിയകൾ ചെയ്യുന്നില്ലേ?
ഇപ്പോൾ ഇവിടെ ചെയ്യുന്നില്ല. എൻ്റെ ഇപ്പോൾ ഗോപാലേട്ടനെ പോലുള്ള കുറച്ച് ആൾക്കാരുണ്ട് എൻ്റെ ഇതിൽ.
ബിഗ് ഷോട്ട്സ്.
അവർ അല്ല, ബിഗ് ഷോട്ട്സ് ഒന്നും ഗോപാലേട്ടൻ അങ്ങനെ പൈസ വെച്ചിട്ടുള്ള ബന്ധമല്ലല്ലോ നമ്മുടേത്. ഗോപാലേട്ടൻ്റെ അടുത്തൊക്കെ ഗോപാലേട്ടനെ നമ്മളൊക്കെ എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മക്കളുടെ സ്ഥാനം തന്നെയാണ്. പൈസ വെച്ചിട്ടില്ല, ഗോപാലേട്ടൻ്റെ അടുത്ത് നിന്നൊക്കെ പൈസ മേടിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ പൈസയ്ക്ക് വേണ്ടിയിട്ട് തന്നെ ഗോപാലേട്ടൻ്റെ അടുത്ത് നിന്നൊക്കെ ഒരു 1000 രൂപ ചോദിക്കാനാണെങ്കിൽ അത് ചേട്ടൻ ചിലപ്പോൾ കോടികൾ വെറുതെ കൊടുക്കും, ആൾക്കാർക്ക് ദാനമായിട്ടും അല്ലാതെ കൊടുക്കും. അല്ലാതെ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഗോപാലേട്ടൻ്റെ അടുത്ത് നിന്ന് പിടിച്ച് വാങ്ങിക്കാനൊക്കെ വലിയ പാടാണ്. ആർക്കങ്ങനെ പൈസയൊന്നും പെട്ടെന്ന് വെളിയിൽ കിട്ടിയാലും നമ്മൾക്ക് കിട്ടൂല കേട്ടോ, അതുപോലെ ഞാൻ പറയുള്ളൂ.
ഞാൻ
പിന്നെ അദ്ദേഹത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ അദ്ദേഹം എന്തും ചെയ്യും, അത് വേറെ കാര്യം. പിന്നെ ഇത് പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ഇതൊന്നും ഞാൻ വ്യക്തമായിട്ട് പറയാം. നിങ്ങൾ പലരും പറയുന്നുണ്ട് ബിഗ് ഷോട്ട്സുമായിട്ട് ഇൻട്രാക്ഷൻ. പക്ഷെ അതൊക്കെ വലിയ കുറേ ബിഗ് ഷോട്ട്സ് മാത്രമല്ല, എൻ്റെ കയ്യിൽ എനിക്ക് എല്ലാ തരത്തിലുള്ളവരും എനിക്ക് ഒരു ആത്മബന്ധമുണ്ട്. പൈസ വെച്ചിട്ട് ഭദ്രാനന്ദ് ഇന്നുവരെ ഒരു റിലേഷൻ ഉണ്ടാക്കിയിട്ടില്ല. പൈസയല്ല അത്, ആത്മീയത വർക്കൗട്ട് ചെയ്യുന്ന ഇമോഷണലിയാണ്. ഇപ്പം എനിക്കൊരാളോട് ഇഷ്ടം തോന്നി, അവർക്ക് എന്നോട് ഇഷ്ടം തോന്നി, ആ സ്നേഹത്തിലാണ് അവിടെ ഒരു വിശ്വാസം ഉണ്ടാവും. ആ വിശ്വാസത്തിലാണ് അത് വർക്ക് ചെയ്യുന്നത്. നമ്മൾ അതായത് വിശ്വാസമെന്ന് പറയുന്നത് ഈർപ്പമുള്ളൊരു മണ്ണ് പോലെയാണ്. അതിലൊരു അനുഗ്രഹമെന്ന് പറയുന്ന വിത്തിട്ടാൽ അത് മുളയ്ക്കും. അവിശ്വാസം എന്ന് പറയുന്നത് ഒരു കോൺക്രീറ്റ് തലം പോലെയാണ്, അതിൽ എത്ര വിത്തിട്ടാലും അത് കിളിർക്കില്ല. അപ്പം സ്പിരിച്വലി ഒരാൾക്കൊരു ചേഞ്ച് വരണമെങ്കിൽ ഇമോഷണലി ഒരു അറ്റാച്ച്മെൻറ്റ് വേണം. ഇമോഷണൽ ഓറ, മെൻ്റൽ ഓറ ഒക്കെ അത് കണക്റ്റഡാണ്. ഗോപാലേട്ടനെ പോലുള്ള ആൾക്കാർക്ക് ആ വിശ്വാസവും ആ സ്നേഹ എന്നോട് അദ്ദേഹത്തിനുള്ള അദ്ദേഹത്തിന് അത്രയും എന്നോട് ഇഷ്ടമായതുകൊണ്ടാണ് അത് വർക്ക് ചെയ്യുന്നത്. എന്നോടുള്ളൊരു വിശ്വാസമാണ്. ആ വിശ്വാസം പലരും കാണിച്ചത് കൊണ്ടാണ് അത് വർക്കാവണത്.
ഓക്കെ,
അപ്പോൾ ആ വിശ്വാസം ഇല്ലെങ്കിൽ എന്ത് വർക്കും ഒന്നും വർക്കാവില്ല. അതിൽ അവരുടെയും കൂടെ പാർട്ട് ഒരുപാടുണ്ട്. പിന്നെ ഇപ്പോൾ പല ആൾക്കാർക്കും ഇപ്പോൾ ഗോപാലേട്ടന് ഇത്രയും ഗുണം കിട്ടുന്നതെന്ന് വെച്ചാൽ അദ്ദേഹം അത്രയും എനർജി ഉള്ളൊരു മനുഷ്യനാണ്, അദ്ദേഹത്തിൻ്റെ കഴിവ് അത്രയുണ്ട്. നമ്മൾ വെറുതെ ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്യുന്നു എന്നല്ലേ ഉള്ളൂ. ആ കഴിവില്ലെങ്കിൽ എന്ത് ചെയ്യാനാ?
എൻഹാൻസ് ചെയ്യാൻ.
നമ്മൾ ജസ്റ്റ് ഒരു മെക്കാനിക്കാ, വണ്ടി കൊള്ളാം, നല്ല എഞ്ചിനാ, ചില ചില ഡീകാർബണൈസ് ചെയ്യണം, അത്രയൊക്കെ ഉള്ളൂ.
ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ. ഈ ഹോമത്തിൽ, ഈ പ്രോഗ്രാമിൽ ഈ ഗോകുലം ഗോപാലേട്ടൻ എന്ന് പറയുന്നത് മലയാളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന പ്രശസ്തമായ മാധ്യമ സ്ഥാപനത്തിൻ്റെ ചെയർമാൻ പൊസിഷനിൽ ഇരിക്കുന്ന ആളാണ്. അവരെ ആരെയും കണ്ടില്ലല്ലോ. പബ്ലിസിറ്റി ഒന്നും ഉണ്ടായിരുന്നു ഈ പരിപാടിക്ക്?
നമ്മൾ ചെയ്യാൻ പബ്ലിസിറ്റി വെക്കണ്ട എന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്. Just family and close friends. കാരണം നമുക്കത് ഞാൻ ചെറുതപ്പെട്ട് ശീലിച്ചൊരു എൻ്റെ എന്തെങ്കിലും ആക്ടിവിറ്റീസിൽ ഇന്നൊരു പരസ്യം കണ്ടിട്ടുണ്ട്?
ഇല്ല.
നമുക്ക് എന്തിനാ പരസ്യം വേണ്ട? പരസ്യത്തിൻ്റെ ആവശ്യമില്ല. ഇത് ദേവി വിളിക്കുന്നവരെത്തും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നമ്മളെപ്പറ്റി ഇപ്പം എന്നെപ്പറ്റി ഒരുപക്ഷെ ഭയങ്കര കോൺട്രവേഴ്സി ഫേസ് ഉണ്ടാവും, ഫൈറ്റിങ് അത് ഇതൊക്കെ ഉണ്ടായെന്ന് വരാം. പക്ഷെ സ്പിരിച്വൽ കാര്യങ്ങൾ അത് അതിൻ്റേതായ രീതിയിൽ അത് പോകുന്നതാണ്. അതിൻ്റെ ഒരു ഗോപ്യമായ രീതിയിൽ അതിരിക്കണം. അതിന് അതിൻ്റേതായ ഒരു ബ്യൂട്ടിയുണ്ട്. ഇത് നമുക്കൊരു ബിസിനസ്സല്ല. ബിസിനസ് ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പല ചാനൽ സോഴ്സുകളും ഇതുമൊക്കെ ഉണ്ട്, പരസ്യങ്ങൾ കൊടുക്കാം, അത് ചെയ്യാം, ഇത് ചെയ്യാം. ഇത് നമ്മുടെ ഇപ്പോൾ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി നമ്മളൊരു ഇത് ചെയ്യുന്നു, ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി ഒരു കാര്യം ചെയ്യുന്നു.
അത് നമ്മൾ അവർക്കെന്തെങ്കിലും ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കുന്നത് നമ്മൾ പരസ്യം ചെയ്യാറുണ്ടോ?
ഇല്ല.
ഫേസ്ബുക്കിലോ മറ്റുള്ളതിലോ അങ്ങനെ പരസ്യം ചെയ്ത് ചെയ്യില്ല. നമ്മൾ ജസ്റ്റ് ഒരു ചിലപ്പോൾ പിക്ചേഴ്സ് ഷെയർ ചെയ്യുമായിരിക്കും, പക്ഷെ അല്ല നമ്മൾ അതിനെ ഒരു കൊമേഴ്ഷ്യൽ ആംഗിളിൽ ചിലത് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സാങ്ക്ടിറ്റി പോയി.
ഓക്കെ
അത് നഷ്ടപ്പെടുത്താൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ആരെയും അങ്ങനെ അറിയിക്കാറില്ല. പിന്നെ ഇത് കുറച്ചുകൂടെ ഒരു സ്റ്റാഫുകൾക്കും കുട്ടികൾക്കും ഒക്കെ വേണ്ടി കുറച്ചൊരു അവയർനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അന്ന് ചേട്ടനതൊരു ഇത് ജസ്റ്റ് ഷെയർ ചെയ്തത് കൂടി. നമ്മളെന്തിനാ ഇതൊക്കെ അറിയിക്കണേ? ഇപ്പം പലരും പരിഹസിക്കാൻ വേണ്ടി ഉണ്ടാവുന്നു. അതിൻ്റെ നെഗറ്റീവ് എനർജി എന്തിനാ വെറുതെ ചുമ്മാതെ സൈലൻ്റായിട്ട് പോയി ചെയ്യാനുള്ളത് ചെയ്യുക. രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന എത്രയോ സയൻറ്റിസ്റ്റുകളുണ്ട്, അവരെന്തെങ്കിലും വിളിച്ച് പറയാറുണ്ട്. അപ്പോൾ എത്രയോ വലിയ പോലീസ് ഓഫീസേഴ്സും ഇൻ്റലിജൻസും മിലിറ്ററി ഇതൊക്കെ ഉണ്ട്. അവരൊക്കെ എന്തെല്ലാം വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവർ വല്ല പരസ്യം കൊടുക്കുന്നു, അവർ ചെയ്യുന്നു, അങ്ങനെ പോകുന്നു. അതുപോലെ നമുക്കങ്ങ് പോവാം.
ഓക്കെ. സ്വാമി, ഈ കപാലഹോമത്തിന്റെ ഓർഗനൈസേഷനൊക്കെ ഭഗവത് കർമ്മ എന്നൊരു സംഘടനയാണ് ചെയ്തത്. എന്താണ് ഈ ഭഗവത് കർമ്മ? എന്താണ്?
ഭഗവത് കർമ്മ എന്ന് പറയുന്നത്, ഭഗവത് എന്ന് പറയുന്നത് ഡിവൈൻ, കർമ്മ എന്ന് പറയുന്നത് കർമ്മ, ഒരു ദൈവികമായ കർമ്മം ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം. അതിനകത്ത് നമ്മളുടെ ഋഷിവര്യന്മാരുടെ പ്യുവർ ഫോമായിട്ടുള്ള തോട്ട്സിന് ശരി മാക്രോ ആൻഡ് മൈക്രോ സ്പിരിച്വാലിറ്റീനെ പറ്റി പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ സൂക്ഷ്മ ശരീരത്തെ സ്ട്രെങ്തൻ ചെയ്യുന്നു, മിസ്റ്റിക്രിയ പോലുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ ഓറിക് ഫോർകാസ്റ്റ്, നമ്മുടെ ഫ്യൂച്ചറിൽ നാളെ എന്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് ഇന്നേ നമുക്കറിയാൻ വേണ്ടിയിട്ട്. അതറിഞ്ഞു കഴിഞ്ഞാൽ പോകുന്ന വഴിക്കൊരു കുഴിയുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് മാറിപ്പോകാൻ സാധിക്കും. ജീവിതമെന്ന് പറയുന്ന ഒരു അജ്ഞതയാകുന്നൊരു തിമിരവും അതുപോലെ ഒരു ഡാർക്ക്നെസ്സും ഒക്കെയാണ്. അപ്പോൾ അതിനകത്തൊരു വെളിച്ചം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ ദീപമാണെങ്കിലും നമുക്ക് കാണാൻ പറ്റും. അതുപോലെ നാളെ നമുക്ക് വരാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ ഇന്നേ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ സെക്യൂരിറ്റി ഡെവലപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ അതിൽ ഉള്ളത് വേദിക് ഫുഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമ്മൾ എന്തൊക്കെ ഭക്ഷണം കഴിക്കണം നമ്മുടെ സൂക്ഷ്മ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ. പിന്നെ അതിനകത്ത് പഞ്ചാംഗ കർമ്മവൃക്ഷം എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. നമ്മൾ 5 പേര്, നമുക്ക് ഈ ലോകത്തെല്ലാവരെയും സഹായിക്കാനൊന്നും പറ്റത്തില്ല. നമുക്ക് 5 പേരെ നമുക്ക് സഹായിക്കാം. കാരണം എല്ലാവർക്കും കോണ്ടാക്റ്റ് ഉണ്ട്, പക്ഷേ കണക്ഷൻ ഇല്ല. ഇപ്പോൾ രാവിലെ തിങ്കളാഴ്ച ദിവസം തൊട്ട് വെള്ളിയാഴ്ച വരെ നമ്മൾ നമുക്ക് വേണ്ടപ്പെട്ട 5 പേര് സെലക്ട് ചെയ്യുക. അതിൽ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് പഞ്ചാംഗ കർമ്മവൃക്ഷം എന്ന് പറയുന്നത്. കാരണം ഇന്ന് നമ്മളുടെ ആൾക്കാർക്കിടയിലെല്ലാം കോണ്ടാക്റ്റ് ഉണ്ട്, അച്ഛനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും ഒക്കെ കോണ്ടാക്ട്സ് ഉണ്ട്, പക്ഷേ കണക്ഷൻ ഇല്ല. ആരും ആരുമായിട്ടും സ്പിരിച്വൽ എനർജി എക്സ്ചേഞ്ച് ചെയ്യുന്നില്ല, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല, ഇമോഷണലി വളരെ എല്ലാത്തിലും ഡിറ്റാച്ച്ഡ് ആണ്. ആർക്കും ആരും സഹായിക്കാനില്ല എന്നുള്ള ഒരു ഒറ്റപ്പെട്ട അവസ്ഥയാണ് നമ്മുടെ ആൾക്കാർ പോകുന്നത്. അപ്പോൾ ഇതിനെ ബ്രേക്ക് ചെയ്യുക എന്നുള്ളത് ധർമ്മത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം ഇതിൽ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഇതിൽ പഞ്ചാംഗ കർമ്മവൃക്ഷം എന്ന് പറയുന്ന ഒരു വളരെ യുണീക്കായിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. അതിലിപ്പം അങ്ങ് സപ്പോസ് അതിനകത്ത് ആയി മെമ്പറായി കഴിഞ്ഞാൽ അങ്ങേക്ക് വേണ്ടപ്പെട്ട 5 പേരെ സെലക്ട് ചെയ്യാൻ പറ്റും. 5 പേരുടെ രക്ഷകനായിരിക്കും അങ്ങ്.
ഓ,
അങ്ങേക്ക് വേണ്ടി ഭഗവത് കർമ്മ എല്ലാ സർവീസും അതിൽ പ്രൊവൈഡ് ചെയ്യും. അങ്ങയുടെ കീഴിലുള്ള 5 പേർക്കുള്ള അവരുടെ wellness, wellbeing, protection, spiritual developments, അവരുടെ ഫ്യൂച്ചറിൻ്റെ ഗ്രോത്ത്, അവർക്ക് വേണ്ടിയിട്ടുള്ള അവരെ നറിഷ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അവർക്ക് 5 പേർക്ക് അങ്ങുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ രോഹിത്തിനോട് വിളിച്ചിട്ട് പറയാം, രോഹിത് എല്ലാ ദിവസവും ഓരോ ദിവസവും ഒരാളെങ്കിലും വിളിക്കണം, സുഖമാണോ, എങ്ങനെയുണ്ട് ആരോഗ്യം, വീട്ടിലെന്തൊക്കെയുണ്ട് വിഷയം. അപ്പോൾ അവർ പറയും ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം, എന്തെങ്കിലും മനുഷ്യനാണ്, എല്ലാ തരത്തിലും ഓരോരുത്തർക്കും ഓരോ പ്രോബ്ലംസ് ഉണ്ട്. അത് രോഹിത് എന്ന് പറയുന്ന വ്യക്തി കേട്ടിട്ട് അവരുടെ പ്രശ്നം ഭഗവത് കർമ്മയായിട്ട് അറിയിക്കുമ്പോൾ ഭഗവത് അവർക്ക് വേണ്ടിയിട്ടുള്ള സർവീസ് പ്രൊവൈഡ് ചെയ്യും. അതിൽ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ അസ്ട്രോളജി ആണെങ്കിൽ ഫ്രീ അസ്ട്രോളജി സർവീസ് കിട്ടും, യോഗ പഠിക്കണമെങ്കിൽ അതിനുള്ള കാര്യമുണ്ട്, സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ, എല്ലാത്തിനുള്ള സർവീസ് അതിങ്ങനെ പ്രൊവൈഡ് ചെയ്യാൻ വരും. അതൊരു ഗ്രൂപ്പിന് മാത്രമേ ഉള്ളൂ. അതിൽ ഇപ്പം മിലിറ്ററി സർവീസ് മിലിറ്ററിക്കാർക്ക് മാത്രമേ ഉള്ളൂ, വെളിയിലുള്ളവർക്കില്ല എന്ന് പറഞ്ഞാൽ. ഇതൊരു സനാതനിക് ഫാമിലിയാണ്. ഇതിനകത്ത് ജാതി എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ അതില്ല, കറുപ്പ് വെളുപ്പ് ഇല്ല, വലിപ്പച്ചെറുപ്പമില്ല, വലിയ മനസ്സുള്ളവരുടെ ഒരു കൂട്ടായ്മ, ഒരു സ്പിരിച്വൽ ഗ്യാതറിങ് ആണ്. അതാണ് അതിൻ്റെ ഒരു മെയിൻ ചാമായിട്ടുള്ളൊരു സാധനം. പിന്നെ നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും നമ്മൾ ഒറ്റപ്പെട്ടു ആരും ഇല്ല എന്നുള്ളൊരു തോന്നലില്ല. നമുക്ക് ലീഗൽ അസിസ്റ്റൻസ് തൊട്ട് ഒരു ഇന്നത്തെ കാലത്തൊരു ആവശ്യം വന്നാൽ ആരും ഒന്നീ രാഷ്ട്രീയം നോക്കും, അല്ലെങ്കിൽ മതം നോക്കും, അല്ലെങ്കിൽ അവൻ്റെ ജാതി നോക്കും. ഇതൊക്കെ നോക്കിയിട്ടാണ് ആൾക്കാർ ഇടപെടുന്നത്. ഇതങ്ങനെയല്ല,
വർഗവർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ബന്ധപ്പെടാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം.
ഒന്നുമില്ല. അത് ഒരു പ്ലാറ്റ്ഫോം, അത് ഒരു സ്പിരിച്വൽ ഇത് ആവശ്യമാണെന്ന് തോന്നി. അതിൻ്റെ ചീഫ് പാട്രണാണ് ഗോപാലേട്ടൻ പോലും.
ഓക്കെ, എന്തായാലും കഴിഞ്ഞ എപ്പിസോഡുകൾ രാഹുലുമായി സ്വാമിജിയുടെ സംവാദ എപ്പിസോഡുകളിൽ ഒരു നമ്പർ കോണ്ടാക്ട് ചെയ്യാനുണ്ടായിരുന്നില്ല. പലരും എന്നെ വിളിച്ച് നമ്പർ ചോദിച്ചിരുന്നു. ഞാൻ അത് അങ്ങയുടെ അനുവാദം വാങ്ങിയിട്ട് നൽകാമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഈ വീഡിയോകളിൽ ഒരു നമ്പർ ഷെയർ ചെയ്യാം. അങ്ങയെ കണക്ട് ചെയ്യാൻ നേരിട്ടല്ല, അവരെ വിളിച്ച് സംസാരിച്ചതിന് ശേഷം, കാര്യം കേട്ടതിന് ശേഷം അങ്ങയുമായി കണക്ട് ചെയ്യും എന്നാണ് വിചാരിക്കുന്നത്.
അപ്പോൾ ഞാനുമായിട്ടൊക്കെ കണക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ കിട്ടുമോ?
അതുകൊണ്ടാണ് കേരളത്തിലുള്ള ഒരാളുടെ നമ്പർ ഇന്ന് നാളെ എവിടെയായിരിക്കും എന്നറിയില്ല.
ഞാനിപ്പോൾ ഫോണേ ഉപയോഗിക്കാറില്ല. ഫോണൊരു വലിയ അപകടം പിടിച്ച സാധനം അറിയോ? ഫോണിൻ്റെ ഇത് നമ്മുടെ ഓറേനെ തകർക്കുന്ന ഏറ്റവും വലിയ സാധനം.
ഓ,
ബെഡിൻ്റെ അടുത്ത് പോലും ഫോൺ വെച്ച് കിടക്കരുത്,
തലേണയുടെ അടിയിൽ ഫോണില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല.
ഭയങ്കര ഡേഞ്ചർ. ഒരിക്കലും അത് ചെയ്യരുത്. കാരണം മാത്രമല്ല, ഉറങ്ങുന്നതിന് കുറച്ച് നേരം മുമ്പ് നമ്മൾ ഈ മിസ്റ്റിക് ക്രിയയിൽ അത് പഠിപ്പിക്കുന്നുണ്ട്, ഫോൺ വയ്ക്കേണ്ട രീതി, ഫോൺ ഉപയോഗിക്കേണ്ട രീതി, അത് കഴിഞ്ഞ് ഉറങ്ങുന്നതിന് മുമ്പ്. കാരണം ഉറങ്ങുന്ന സമയമാണ് നമ്മളുടെ ബോഡിയെ കംപ്ലീറ്റ് മാറ്റുന്ന ഒരു സംഭവം. ആ സമയത്ത് നമ്മൾ വിഷം കഴിക്കുന്ന പോലെ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ എനർജിയെ കില്ല് ചെയ്യുന്ന ഒരു രീതിയാണ്. ഫോണ് വെക്കരുത് കഴിവ്. ഫോണിൽ കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് തന്നെ നമ്മുടെ ലൈഫിനെ വേസ്റ്റ് ചെയ്യും.
നമ്മുടെ ജോലി ഇതായതുകൊണ്ട് വേറെ വഴിയില്ല.
ഞാൻ ഈ സാധനം ഇത് മറ്റേത് ഏത് ലേറ്റസ്റ്റ് ഫോൺ ഇറങ്ങുമ്പോഴും ഞാൻ ആദ്യം മേടിക്കും. ഇപ്പം ഞാൻ ഫോൺ പുതിയതൊക്കെ പലതിറങ്ങിയിട്ട് പോലും ഞാനിത് താങ്കളുടെ സൈഡിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. ഇങ്ങനത്തെ ചില മാരകമായ വിഷങ്ങളാണത്.
എന്തായാലും കൂടുതൽ വിശേഷങ്ങളുമായി ഇനിയും കേരളത്തിലേക്ക് എത്തുമ്പോൾ വീണ്ടും കാണാം, സംസാരിക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു.
Thank you so much.
Thank you.
Jai Hind.
Jai Hind.